യു എ ഇ പൊതുമാപ്പ് ഇന്ത്യക്കാർക്ക് സഹായഹസ്തവുമായി യുണൈറ്റഡ് പി ആർ ഒ അസോസിയേഷൻ. യു എ ഇ പൊതുമാപ്പ് വിഷയത്തിൽ ഇന്ത്യൻ കോൺസുലേറ്റ് പ്രതിനിധിയുമായി യുണൈറ്റഡ് പി ആർ ഒ അസോസിയേഷൻ പ്രതിനിധികൾ നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രവാസികൾക്ക് സഹായം ലഭ്യമാകുന്ന തരത്തിൽ ആശ്വാസകരമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് ഇന്ത്യൻ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. യു എ ഇ ഗവൺമെന്റ് പ്രഖ്യാപിച്ച പൊതുമാപ്പിന്റെ പ്രയോജനം ഇന്ത്യൻ പ്രവാസികൾക്ക് എങ്ങനെ ലഭ്യമാക്കാൻ കഴിയുക എന്നതിൽ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തു നിന്നും മികച്ച പിന്തുണ ലഭ്യമാക്കുന്നതിനു വേണ്ടിയുള്ള ചർച്ചകളിൽ അസോസിയേഷൻ പ്രതിനിധികൾ കോൺസുലേറ്റ് അധികൃതരുമായി ആവശ്യമായ കാര്യങ്ങൾ ചർച്ച നടത്തി. പൊതുമാപ്പുമായി ബന്ധപ്പെട്ട് പ്രവാസി സമൂഹത്തിന് തികച്ചും സൗജന്യമായി ഔട്ട് പാസ് കൂടാതെ സാമ്പത്തിക പ്രയാസം മൂലം ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോകാൻ കഴിയാത്തവർക്ക് ടിക്കറ്റ് അടക്കം സൗജന്യമായി നൽകുന്ന പ്രയോജനകരമാകുന്ന നിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്ന നിവേദനം കോൺസുലർ ജനറലിന് സമർപ്പിച്ചു. യു എ ഇയിലെ ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന് യുണൈറ്റഡ് പി ആർ ഒ അസോസിയേഷൻ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് മതിയായ പിന്തുണ നൽകുമെന്ന് ഉറപ്പു നൽകി. India ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ ലഭ്യമാക്കുന്നതിന് കോൺസുലേറ്റിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ നടത്താമെന്നും അദ്ദേഹം അറിയിച്ചു. കൂടിക്കാഴ്ചയിൽ കോൺസുലേറ്റ് പ്രതിനിധി ബ്രിജേന്ദർ സിംഗ്, അസോസിയേഷൻ പ്രതിനിധികളായ acting president Abdul Gafoor Pookkad, general secretary Ajith Ibrahim, organising secretary Mujeeb Mappattukara, joint secretary Basheer Saidu, joint treasurer Gafoor Verumbinjalil, executive അംഗങ്ങളായ മൂസ തെക്കേക്കരയിൽ, സമിൽ അമേരി തുടങ്ങിയവർ പങ്കെടുത്തു.